വിശുദ്ധ റമദാനിൻ്റെ വളരെയേറെ പ്രാധാന്യം നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ രാപ്പകലുകളെ എങ്ങനെയായിരിക്കണം ഒരു വിശ്വാസി അതിനെ സമീപിക്കേണ്ടത് എന്നും വിനിയോഗിക്കേണ്ടത് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്. യൻദുറുല്ലാഹു തആല ഇലാ തനാഫുസിക്കും, മത്സരവീര്യത്തോടുകൂടി നിങ്ങൾ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പടച്ചതമ്പുരാൻ നോക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫഅറുല്ലാഹു തആല മിൻ അൻഫുസിക്കും ഖൈറ, എത്ര കണ്ട് നന്മകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ അത്രയും പുണ്യകർമ്മങ്ങൾ മത്സരവീര്യത്തോടുകൂടി ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരെ ഉപദേശിക്കുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വിശ്വാസികളെന്നുള്ള നിലക്ക് റമദാനിനെ ഈ രൂപത്തിൽ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാമധ്യായം സൂറ ബഖറയിലെ 183 മുതൽ 187 വരെയുള്ള വചനങ്ങളിലാണ് റമദാനിലെ നോമ്പിനെക്കുറിച്ച് പടച്ചതമ്പുരാൻ പരാമർശിക്കുന്നത്. 183-ാമത്തെ വചനം അവസാനിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. 187-ാമത്തെ വചനം അവസാനിക്കുന്നതാകട്ടെ ലഅല്ലഹും യത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാവാൻ വേണ്ടിയാണ് പടച്ചതമ്പുരാൻ നിങ്ങളോട് നോമ്പനുഷ്ഠിക്കുവാൻ നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നാണ് പടച്ചതമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങളുടെ അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയം സംസ്കരിക്കുവാനും സൂക്ഷ്മതാബോധമുണ്ടാവുവാനും സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകായോഗ്യനായ ഒരു വ്യക്തിയായി ഓരോ വിശ്വാസിയെയും രൂപപ്പെടുത്തിയെടുക്കുവാനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലെ ഓരോ ആരാധനാ കർമ്മങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തേത് നമസ്കാരമാണ്. എന്താണ് നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ടുന്ന ദൗത്യം? നമസ്കരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടുന്ന പരിവർത്തനം എന്താണ്? ഇന്നസ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന, വിശ്വാസിയെ പ്രാപ്തനാക്കുന്ന ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഒന്നുകൂടി വിശദീകരിക്കുകയുണ്ടായി. 5 നേരം കുളിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ വല്ല അഴുക്കുമുണ്ടാകുമോ എന്ന് പ്രവാചകൻ സഹാബിമാരോട് ചോദിക്കുന്നു. ഒരിക്കലും ഉണ്ടാവുകയില്ല പ്രവാചകരെ. ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, 5 നേരം കുളിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ യാതൊരു അഴുക്കും അവശേഷിക്കാത്തതുപോലെ 5 നേരം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ വിശ്വാസിയുടെ ഹൃദയത്തിൽ എല്ലാ തരത്തിലുള്ള തിന്മകളും മാലിന്യങ്ങളും അഴുക്കുകളും മുക്തമായ ഒരു ഹൃദയമായി അവൻ്റെ ഹൃദയത്തെ പരിവർത്തിപ്പിക്കുന്നതാണ് നമസ്കാരമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സക്കാത്താണ് ഇസ്ലാം കാര്യത്തിൽ മൂന്നാമത്തേത്. സക്കാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിശുദ്ധി, വളർച്ച എന്നൊക്കെയാണ്. തൻ്റെ സമ്പത്തിൽ നിന്ന് നിശ്ചിതമായിട്ടുള്ള വിഹിതം അത് സമൂഹത്തിലെ പാവപ്പെട്ട അർഹരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിലൂടെ വിശ്വാസിയുടെ ഹൃദയം ശുദ്ധമാകുന്നു. ആ ബാധ്യത നിറവേറ്റുന്നതിലൂടെ അവൻ്റെ സമ്പാദ്യത്തിൽ ശുദ്ധീകരണമുണ്ടാവുകയും അതിൽ വളർച്ചയും ബറക്കത്തും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ശുദ്ധീകരണത്തിനൊക്കെ വേണ്ടിയാണ് മതം സക്കാത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. നോമ്പിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നോമ്പിലൂടെ നാം നേടിയെടുക്കേണ്ടുന്ന മൂല്യമെന്ന് പറയുന്നത് തഖ്വയാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. സൂക്ഷ്മതാബോധമാണ് നാം നേടിയെടുക്കേണ്ടത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അസ്സൗമു ജുന്ന, നോമ്പെന്ന് പറയുന്നത് ഒരു പരിചയമാണ് എന്നാണ്. യുദ്ധക്കളത്തിൽ ശത്രുവിൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി യോദ്ധാവ് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണല്ലോ പരിച എന്ന് പറയുന്നത്. ഇതേപോലെ നമ്മുടെ കർമ്മങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഇരച്ചു വരുന്ന എല്ലാ തിന്മകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി നേടിയെടുക്കുകയാണ് നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വിശ്വാസി ചെയ്യുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം നമ്മൾക്ക് നൽകുന്ന പാഠമെന്ന് പറയുന്നത്. ഹജ്ജ് നിർവഹിച്ചു വരുന്ന മനുഷ്യൻ, വിശ്വാസിയായ ഒരു മനുഷ്യൻ പിറന്നു വീണ കുഞ്ഞിനെ പോലെയാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്.
ഹൃദയത്തിൽ യാതൊരു പാപക്കറയുമില്ലാത്ത സ്ഫടിക സമാനമായ വിമലീകരിച്ച സ്ഫുടം ചെയ്തെടുത്ത ഹൃദയവുമായി ഹൃദയത്തിൻ്റെ ഉടമയായി ഒരു വിശ്വാസിയെ മാറ്റിയെടുക്കുകയാണ് ഹജ്ജ് നിർവഹിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഇബാദത്തുകൾ, ആരാധനാ കർമ്മങ്ങളൊക്കെയും മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് മനുഷ്യൻ്റെ ജീവിതത്തെ വൃത്തിയാക്കി ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമയായി നമ്മളെ പരിവർത്തിപ്പിക്കുവാനും മാറ്റുവാനും സമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തി നിർത്തുവാനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ആരാധനാ കർമ്മങ്ങളെല്ലാം നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മൾ ആലോചിക്കുക, നമ്മൾ നമസ്കാരം നിർവഹിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, സാധ്യമാകുന്ന കഴിവുള്ള ആളുകളൊക്കെ ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യുന്നു. മതം പറഞ്ഞ തരത്തിലുള്ള മൂല്യങ്ങൾ അതിലൂടെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുവാൻ, ജീവിതം വൃത്തിയാക്കുവാൻ, മതം പറഞ്ഞ രീതിയിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ചിന്തയാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. തഖ്വ എന്ന് പറഞ്ഞാൽ, സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രധാരണത്തിലോ ഇബാദത്തുകളിലോ മാത്രമുണ്ടാകേണ്ടുന്ന ഒരു സംഗതിയല്ല, മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിക്കേണ്ടുന്ന ഒന്നാണ് തഖ്വ എന്ന് പറയുന്നത്. അത് സാമ്പത്തിക രംഗത്തുണ്ടാവണം, കുടുംബജീവിതത്തിലുണ്ടാവണം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിലുണ്ടാവണം, സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ ഇടപെടലുകളിൽ ഉണ്ടാകണം, അയൽപക്കവുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടാകണം. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കാത്തു സൂക്ഷിക്കേണ്ടുന്ന മൂല്യങ്ങളിൽ തഖ്വയുടെ പ്രതിഫലനമുണ്ടാവണം. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഒന്നാണ് തഖ്വ എന്ന് പറയുന്നത്. അലി റളിയല്ലാഹു അൻഹു തഖ്വയെ കുറിച്ച് പറയുന്നുണ്ട്, ഹിയൽ ഖൗഫു മിനൽ ജലീൽ. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയാണ്, ബോധമാണ് എന്ന്. ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും എൻ്റെ റബ്ബ് എന്നെ സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിന് ചുവട്ടിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ബോധം ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മളെ മുന്നോട്ട് നയിക്കണം. ആ ബോധം ശക്തമായി നമ്മുടെ ജീവിതത്തിൽ മനസ്സിലുണ്ടാകുമ്പോഴാണ് സാമ്പത്തിക രംഗത്ത് നമ്മൾ അച്ചടക്കം പാലിക്കാൻ കഴിയുക, വ്യക്തി ജീവിതത്തിൽ വിശുദ്ധി പുലർത്താൻ സാധിക്കുക, സ്വഭാവരംഗത്ത് സംസ്കാരവും മാതൃകയും വെച്ചു പുലർത്താൻ നമുക്ക് സാധിക്കുക. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ബോധ്യമാണ്. വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും ശരി പടച്ച തമ്പുരാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്.
നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഒളിപ്പിച്ച സംഗതികളും അതുപോലെ തന്നെ കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങളുമെല്ലാം അറിയുന്നവനാണ് പടച്ച തമ്പുരാൻ എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. ആ ബോധം ശക്തമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വിലയുണ്ടാവുക. ആ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് മൂല്യത്തിൻ്റെ പിൻബലത്തിൽ നമുക്ക് ജീവിക്കുവാൻ കഴിയുക. ആ മൂല്യബോധമാണ് തഖ്വ എന്ന് പറയുന്ന മൂല്യബോധമാണ് പാലിൽ വെള്ളം ചേർത്താൻ പറഞ്ഞപ്പോൾ അതിന് പറ്റുകയില്ല എന്ന് പറയുവാൻ ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും സൂക്ഷ്മതാബോധം, അള്ളാഹുവെക്കുറിച്ചുള്ള ബോധം, അത് നമ്മുടെ തഖ്വയുടെ ഭാഗമായിട്ടാണ് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്. വൽ അമലു ബിത്തൻസീൽ, ഖുർആൻ അനുസരിച്ചിട്ടുള്ള ജീവിതം. ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ തഖ്വയുടെ സ്വഭാവ വിശുദ്ധിയുടെ അടയാളമായിട്ടാണ് മതം പരിചയപ്പെടുത്തി തരുന്നത്. ജീവിതത്തിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, ഏതൊക്കെ മേഖലകളിലൂടെ എനിക്ക് സഞ്ചരിക്കാം, ഏതൊക്കെ മേഖലകളിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കണം, എന്തൊക്കെ എനിക്ക് പറ്റും, എന്തൊക്കെ എന്നിൽ വിലക്കപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ വിശദമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വ്യക്തി സുരക്ഷ ഉറപ്പുവരുത്താൻ, അതിലൂടെ സമൂഹത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് മതം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ചു കൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് സാധ്യമായിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈമാനും തഖ്വയുമില്ല എന്നുള്ളതാണ്. വരിളാബിൽ ഖലീൽ, വരിളാബിൽ ഖലീൽ, ജീവിത വിഭവങ്ങൾ, ഉള്ള ജീവിത വിഭവങ്ങളിൽ സംതൃപ്തമായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് തഖ്വയുടെ അടയാളമായിട്ടാണ് മതം പഠിപ്പിച്ചു തരുന്നത്. തഖ്വയുടെ അടയാളമായിട്ടാണ് മതം പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ, ഇന്ന് മനുഷ്യൻ പലതരത്തിലുള്ള ആർത്തികളുടെയും അതുപോലെ തന്നെ ജീവിത ആഡംബര ഭ്രമങ്ങളിലേക്കെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജീവിതത്തിൽ ആശിച്ചതെല്ലാം കൊതിച്ചതെല്ലാം ലഭിക്കാൻ വേണ്ടി, അതിനുവേണ്ടി നന്മയോ തിന്മയോ ധർമ്മമോ അധർമ്മമോ ഒന്നും നോക്കാതെ എല്ലാം വാരിപ്പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുകയും പടച്ചതമ്പുരാൻ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ജീവിത വിഭവങ്ങളിൽ സംതൃപ്തമായി ജീവിക്കുവാനും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ അതാണ് പറയുന്നത്. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയ. ചില വിഭാഗങ്ങൾക്ക് ദുനിയാവിൽ ജീവിതാലങ്കാരം നൽകി ഞാൻ സുഖിപ്പിച്ചിരിക്കുന്നതിലേക്ക് നീ കണ്ണുവെക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്തിനാണ് അങ്ങ് ചില ആളുകൾക്ക് ജീവിത വിഭവങ്ങളും സൗകര്യങ്ങളുമെല്ലാം ധാരാളമായിട്ട് നൽകിയിട്ടുള്ളത്? ലിനഫ്തിനഹു ഫീഹ്, അവരെ അതിലൂടെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്, അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ വചനം അവസാനിക്കുന്നത് നോക്കൂ പ്രിയപ്പെട്ടവരെ, വരിസ്ഖു റബ്ബിക ഖൈറും വ അബ്ഖാ, നിന്റെ റബ്ബ് നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന, നിനക്ക് നൽകിയിരിക്കുന്ന ഉപജീവനമാണ് കൂടുതൽ ഉത്തമവും എപ്പോഴും നിലനിൽക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ടാണ് പടച്ചതമ്പുരാൻ സൂറ ത്വാഹയിലെ 131-ാമത്തെ ആ വചനം അവസാനിപ്പിക്കുന്നത്. അപ്പൊ പടച്ചതമ്പുരാൻ നമ്മൾക്ക് എന്താണോ വിഭവമായിട്ട് ജീവിത സൗകര്യമായിട്ട് നൽകിയിട്ടുള്ളത് അതിലാണ് ഖൈറുണ്ടാവുക, അതിലാണ് ബറക്കത്തുണ്ടാവുക എന്നുള്ള ബോധ്യം മനസ്സിലുള്ള ആളുകൾക്ക് സംതൃപ്തമായ ജീവിതം നയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെക്കാൾ ജീവിത നിലവാരം കൂടിയ ആളുകളിലേക്കല്ല നിങ്ങളുടെ ദൃഷ്ടി പതിയേണ്ടത്, നിങ്ങളെപ്പോഴും നോക്കേണ്ടത് നിങ്ങളെക്കാൾ ജീവിത സൗകര്യങ്ങൾ കുറഞ്ഞ ആളുകളിലേക്കാണ്. ആ ഹദീസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിസ്സാരമായി നിങ്ങൾ കണക്കാക്കാതിരിക്കുവാൻ ഏറ്റവും നല്ലത് നിങ്ങളെക്കാൾ ജീവിത നിലവാരം താഴ്ന്ന ആളുകളിലേക്ക് നോക്കുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സൗകര്യങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ, കുറച്ചൊക്കെ അനുഗ്രഹങ്ങളില്ലാതിൻ്റെ പേരിൽ പരിതപിക്കുകയല്ല വേണ്ടത്. മറിച്ച് പടച്ചതമ്പുരാൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ അതിന് ബറക്കത്തുണ്ടാവുവാനും അത് നിലനിർത്തുവാനും അതിൽ സംതൃപ്തമായ ഒരു മനസ്സിൻ്റെ ഉടമയായിട്ട് ജീവിക്കാനൊക്കെയുള്ള തൗഫീഖ് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. ഇങ്ങനെ പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ള ജീവിത വിഭവങ്ങളിലെല്ലാം സംതൃപ്തമായ ജീവിതം, അതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിൻ്റെയും തഖ്വയുടെയും എല്ലാം ഭാഗമാണ് എന്നുള്ളതാണ്. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, അവസാന ദിനത്തേക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കം അത് തഖ്വയുടെ ഭാഗമാണ് എന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്?
പരലോകത്ത് രക്ഷ ലഭിക്കണമെന്നുള്ളതാണ്. എന്തിനാ പടച്ചതമ്പുരാൻ നമ്മളെ ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ച് പറഞ്ഞയപ്പിച്ചിട്ടുള്ളത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് ജീവൻ നൽകിയത്, മരണം നിശ്ചയിച്ചത്, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്ക് കുറച്ചു കാലം നിങ്ങൾക്ക് ജീവിക്കുവാൻ അവസരം നൽകിയിട്ടുള്ളത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്താ പടച്ചതമ്പുരാൻ പരീക്ഷിക്കുന്നത്? അയ്യുക്കും അഹ്സനു അമല, പരലോകത്തേക്ക് വേണ്ടി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്, പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചതമ്പുരാൻ നമ്മൾക്ക് ജീവിതം നൽകിയിട്ടുള്ളത് എന്നാണ്. ഈ ജീവിതത്തിൽ വിജയിക്കുന്നവൻ ആരാണ്? ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അതിഭീകരമായ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കേദാരമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവൻ ആരാണോ അവനാകുന്നു യഥാർത്ഥത്തിലുള്ള വിജയി എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ആ വിജയത്തിലേക്ക് എത്തുവാനുള്ള പരിശ്രമമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ആ മാർഗത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ശരിയായ മാർഗം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാട്ടി തന്നിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ചൂഴ്ന്നു നിൽക്കുന്ന വഴികളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ വഴികളിൽ നിന്ന്, യഥാർത്ഥ വഴികളിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജാഗ്രതയോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ പെട്ടുപോകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള താക്കീതുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പാലിച്ച് പകർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഈമാനും തഖ്വയുമെല്ലാം യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈമാനും തഖ്വയും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇത് രണ്ടും ശക്തമായി നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസിയിലുണ്ടാകുന്ന ഒരു മൂല്യമാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ഈ സംഗമത്തിന്റെ പേര് തസ്കിയത്ത് എന്നാണ്. മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ശക്തമായ ഈമാനും അതോടൊപ്പം തന്നെ സൂക്ഷ്മതാബോധം തഖ്വയും ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന വളർച്ചയും പുരോഗതിയുമാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. തസ്കിയത്ത് എന്ന് പറയുന്ന അറബി പദത്തിന്റെ അർത്ഥം വളർച്ച, പുരോഗതി എന്നൊക്കെയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു സമൂഹത്തിന്റെ മുമ്പിൽ മാതൃകായോഗ്യനായി തലയുയർത്തി നിൽക്കുവാൻ പറ്റുന്ന രൂപത്തിൽ ഒരു വിശ്വാസിയെ പരിവർത്തിപ്പിച്ചെടുക്കുന്ന ഒന്നാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന അറേബ്യൻ സമൂഹത്തിന്റെ സാമൂഹികമായ സാംസ്കാരികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്.
കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും ആരാധിക്കുകയും പേടിക്കുകയും ചെയ്തിരുന്ന ആ സമൂഹം വിശുദ്ധ ഖുർആനിലൂടെ ഈമാനും തഖ്വയും ലഭിച്ചപ്പോൾ കണ്ണിൽ കാണാത്ത ഏകനായ നാഥനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുകയും ഏകനായ നാഥനെ മാത്രം ഭയപ്പെടുകയും ചെയ്യുന്ന തരത്തിലേക്ക് വളർന്നു. ഇതാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. പരസ്യമായി തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ യാതൊരു പേടിയും മടിയുമില്ലായിരുന്ന ഒരു സമൂഹം, അവരുടെ ഹൃദയത്തിലേക്ക് ഈമാൻ കടക്കുന്നു, വിശുദ്ധ ഖുർആനിലൂടെ തഖ്വയുണ്ടാകുന്നു, പ്രവാചകന്റെ അധ്യാപനത്തിലൂടെ ഈമാനും തഖ്വയും അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നു. അതിലൂടെ കാണാമറയത്ത് ചെയ്തിട്ടുള്ള തിന്മകൾ അത് ഹൃദയത്തിൽ അസ്വസ്ഥത സൃഷ്ടിച്ച് പ്രവാചകന്റെ മുന്നിൽ വന്ന് പറഞ്ഞ്, അത് ഏറ്റുപറഞ്ഞ്, പരസ്യമായി ഏറ്റുപറഞ്ഞ്, മതം ഇതിന് നിശ്ചയിച്ചിട്ടുള്ള ശിക്ഷ എന്താണെങ്കിൽ അത് ഞങ്ങൾക്ക് നൽകണമെന്ന് പറയാൻ മാത്രം അവരെ വളർത്തിയിട്ടുള്ള ആ വളർച്ചയാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള തസ്കിയത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തസ്കിയത്തുകളാണ് ഉണ്ടാവേണ്ടത്. ഇങ്ങനെ തസ്കിയത്തുണ്ടാകുന്ന ആളുകൾക്കാണ് വിജയമുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നവൻ, അതിലൂടെ ജീവിതം വിശുദ്ധമാക്കപ്പെടുന്നവൻ അവനാകുന്നു വിജയിച്ചവൻ. വഖദ് ഖാബ മൻ ദസ്സാഹ. ഹൃദയം കളങ്കപ്പെട്ട്, ഹൃദയം മോശമായി, ജീവിതം ശരിയല്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെ ജീവിതം തുലക്കുന്നവനാണ് നഷ്ടം സംഭവിച്ചവൻ, പരാജയമടഞ്ഞവൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നാം ആലോചിക്കുക. തൗഹീദുള്ള ആളുകളാണ് നമ്മൾ. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമ്മൾ. മറഞ്ഞ മാർഗത്തിൽ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ ആദർശത്തിൽ യാതൊരു കലർപ്പുമില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് നമ്മൾ. അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ് നമ്മൾ, നോമ്പനുഷ്ഠിക്കുന്നവരാണ് നമ്മൾ, സക്കാത്ത് കൊടുക്കുന്നവരാണ് നമ്മൾ, അതുപോലെ തന്നെ ഹജ്ജും ഉംറയുമെല്ലാം നിർവഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇതിലൂടെ നേടിയെടുക്കേണ്ടുന്ന ഈമാനും തഖ്വയുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ ഈമാനും തഖ്വയിലൂടെയുമെല്ലാം നാം നേടിയെടുക്കേണ്ടുന്ന തസ്കിയത്ത് നമ്മുടെ ജീവിതത്തിൽ യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ലക്ഷ്യമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നമാ ബുഇസ്തു ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളുടെ വിശിഷ്ടമായ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം ഈ ജീവിത മാതൃകകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഗുണകാംക്ഷയുള്ള ജീവിതമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ചിരുന്നത്. ഗുണകാംക്ഷാപൂർവമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഇടപെടലുകളും. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ ഇടപഴകുന്ന സന്ദർഭത്തിൽ, ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന സന്ദർഭത്തിൽ മാന്യമായ സ്വഭാവവും സംസ്കാരവുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തു സൂക്ഷിച്ചിരുന്നത്. പ്രവാചകന്റെ ജീവിതം അടുത്ത് കണ്ടറിഞ്ഞിട്ടുള്ള സ്വഹാബിമാരത് പറയുന്നുണ്ട്, ലം യകുൻ ഫാഹിഷൻ വലാ മുത്തഫഹിഷൻ, പ്രവാചകൻ അശ്ലീലം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളായിരുന്നില്ല എന്നാണ്. വലാ സഹാബം ഫിൽ അസ്വാഖ്, അങ്ങാടിയിലിറങ്ങിക്കൊണ്ട് ബഹളമുണ്ടാക്കുന്ന ആളായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യജ്സി ബിസ്സയ്യിഅത്തി അസ്സയ്യിഅ, തിന്മയെ തിന്മ കൊണ്ട് പ്രതിരോധിക്കുന്ന ആളായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മകളെ നന്മകൾ കൊണ്ട് പ്രതിരോധിക്കുന്നവരായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലാകിൻ യഅഫു വയസ്ഫഹു, വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് കൊടുക്കുകയും ആളുകളോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈമാനും തഖ്വയുമെല്ലാം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മുടെ സ്വഭാവങ്ങളിൽ പ്രതിഫലിക്കേണ്ടുന്ന മൂല്യങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വരേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയിട്ടുള്ള, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ള ജീവിത മാതൃകകളും പ്രവാചക വ്യക്തിത്വവും നമ്മുടെ വ്യക്തിത്വമായിട്ട് മാറേണ്ടതുണ്ട്, നമ്മുടെ സ്വഭാവമായിട്ട് മാറേണ്ടതുണ്ട്, നമ്മുടെ നിലപാടുകളായിട്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ റമദാനിൻ്റെ ഈ പുണ്യകരമായിട്ടുള്ള സന്ദർഭത്തിൽ നമ്മുടെ ജീവിതവും ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റമദാൻ കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ചൈതന്യവും സ്വഭാവ മാഹാത്മ്യവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകായോഗ്യരായിട്ടുള്ള ആളുകളായി പരിലസിക്കുവാൻ, ഉയർന്നു നിൽക്കുവാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വിശ്വാസത്തെ, ആചാരങ്ങളെ, കർമ്മങ്ങളെ, സമീപനങ്ങളെ, അതുപോലെ തന്നെ പെരുമാറ്റ മര്യാദകളെ മാറ്റിയെടുക്കുവാൻ നമ്മൾക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾക്ക് വിജയമുണ്ടാവുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്ന, ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയുമെല്ലാം അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ പടച്ച തമ്പുരാൻ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ISM Kannur ജില്ലാ സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന തസ്കിയത്ത് സംഗമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഉദ്ഘാടനം കുറിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.